നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സാമ്പത്തികം ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നു, അത് നിലനിർത്തുവാൻ വേണ്ടി വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ഇപ്രാവശ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ടിപ്സായിട്ട് തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും വിഷയം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങളുടെ വീട് വന്ന് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്ന് ന്യൂ ഇയർ കഴിഞ്ഞു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. കാരണം ചില ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ എന്താ പെട്ടെന്ന് ന്യൂ ഇയറിൻ്റെ പറഞ്ഞെന്ന്. ലൂണാർ കലണ്ടർ അനുസരിച്ച് ഇന്നലെയാണ്, അതായത് ഫെബ്രുവരി 4 പുതിയ വർഷത്തേക്കുള്ള തുടക്കം. ഇന്ന് ഫെബ്രുവരി 5 അപ്പോൾ നമുക്ക് പുതിയ വർഷത്തിൽ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നാളത്തെ ദിവസം 2024 ഫെബ്രുവരി മാസം 6-ാം തീയതി 1199 മകരമാസം 23-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നാളെ ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:26 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 3:27 4:54 മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12 12:33 മധ്യേന. മുഹൂർത്തം വരുന്നത് 12:37 12:58 മധ്യേന മുഹൂർത്തം വരുന്നത്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 9:39 11:06 മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് 12:33 2 മണിക്കും ഇടയ്ക്കാണ് ഗുളികൻ ഉദയം വരുന്നത്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു നക്ഷത്രമാണ്. നാളെ ചൊവ്വാഴ്ചയാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ നോക്കിയും കണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കാം. എന്നാലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചെയ്യുവാൻ കുഴപ്പമില്ല, നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. സർക്കാർ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതേപോലെ തന്നെ കൃഷി ആവശ്യത്തേക്ക് വേണ്ടിയുള്ള കിണർ കുഴിക്കുവാനോ അല്ലെങ്കിൽ കുളം അല്ലെങ്കിൽ തടാകം ഇതൊക്കെ ഉണ്ടാക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. പിന്നെ ഒരു അത്ര അനുകൂലമല്ലാത്തൊരു ദിവസമായിരുന്നാലും ചൊവ്വാഴ്ചയും കൂടെയാണ്. അതുകൊണ്ട് ജാതകത്തിൽ ചൊവ്വാദോഷം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ചൊവ്വാദോഷ പരിഹാരത്തിന് വേണ്ടി വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം നാളത്തെ ഒരു നേരം വ്രതമെടുക്കുക, ഒരിക്കൽ നോക്കുക, ഒരിക്കൽ ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതമെടുത്തുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്ര ദർശനം നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. പല ആൾക്കാരും ഈ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ജാതകമൊന്നും നോക്കാതെ വിവാഹം കഴിക്കുന്ന ആൾക്കാർക്ക് കലഹങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ജാതകം ഇപ്പോഴൊക്കെ തട്ടിക്കൂട്ട് ജാതകങ്ങളാണ്. കാരണം ഒരു ജാതകത്തിന് പൊരുത്തം വരാൻ കണക്കാക്കി എടുക്കുന്ന ജാതകങ്ങളാണ് മെയിനായിട്ട് എല്ലായിടത്തുള്ളത്. അപ്പോൾ അത് എന്താ പറയുക, ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പ്രേമവിവാഹമൊക്കെ ആണെങ്കിൽ അവർ വിചാരിക്കുമ്പോൾ പ്രശ്നമില്ല, അതാണ് ജീവിതം, ലോകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ അവർക്ക് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവർ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാവുന്ന ഫാമിലികൾ ഒത്തിരി എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അങ്ങനെയുള്ള അവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള കലഹം, കലഹം എന്ന് വെച്ചാൽ ഒന്നുമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങളുടെ വീട് കറക്റ്റാണെന്ന് നോക്കണം. രണ്ടാമത് ജാതകത്തിലുള്ള ഒരു വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതായത് വള്ളിയും സുബ്രഹ്മണ്യനും ഒരുമിച്ചുള്ള വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉള്ള ദിവസമാണ് നാളെ ആരെങ്കിലും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഫെബ്രുവരി മാസം 7-ാം തീയതി 1199 മകരമാസം 24-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:26 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 12:33 2 മണിക്കും ഇടയ്ക്കാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12 12:33 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37 12:58 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 8:12 9:39 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 11:06 12:33 മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. ഈ വരുന്ന 2 ദിവസവും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ചൊവ്വയും ബുധനും ഈ എന്താ പറയുക ഇതിൻ്റെ ഈ കട്ടളവയ്പ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് തന്നെ രാവിലെ ഞാനൊരു വീട് പോയി നോക്കിയതാണ്. വളരെ ഒരു മുസ്ലിം ഫാമിലിയാണ്, വളരെ ഹൈഫൈ ആയിട്ടുള്ളതാണ്. അവരൊരു വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ദാരിദ്ര്യം ഭയങ്കര പ്രശ്നമായി. എന്നെ വിളിച്ച് രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി അവരെ വീട് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതാരാ Vasthu നോക്കിയത്, ഒത്തിരി ആൾക്കാർ എഞ്ചിനീയർ കൊണ്ട് കാണിച്ച് Vasthu നോക്കിയിട്ടാണ് ചെയ്തെന്ന് പറഞ്ഞത്. പക്ഷേ ആ വീട് നോക്കി ഞാൻ ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തു, പ്രധാന വാതിലൊന്ന് മെഷർ ചെയ്തപ്പോൾ ആ കട്ടള വെച്ചത് കട്ടള അല്പം ചരിഞ്ഞു പോയി. കാരണം നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലോട്ട് പോയി. വീട് ശരിക്കും പറഞ്ഞ് നോർത്തിലോട്ട് വരേണ്ട വീടായിരുന്നു. നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലോട്ട് കട്ടള അല്പം ചരിഞ്ഞു പോയി. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളാണ് ആ വീട്ടിൽ. നമുക്ക് ഞാനിപ്പോഴും പറയാറുണ്ട്, ഒരു വീടെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവുണ്ട്, അത്രയും പവർഫുള്ളാണ്. അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇന്ന് തന്നെ അവർ അതിനുള്ള പ്രതിവിധി ചെയ്യുവാൻ പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അവർ ചെയ്യുന്നില്ല. അതിൻ്റെ നല്ലൊരു റിസൾട്ടാണ്. കുറച്ചെടുത്ത് ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് താമസിക്കുവാനും മെയിൻ കാരണം അതാണ്. ഷൂട്ട് ചെയ്യുന്നതിന് എന്നെ ഇപ്പോൾ വിളിച്ചവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത്രത്തോളം ഭംഗിയായിട്ട് നമ്മൾ ചെയ്താൽ ഏറ്റവും നല്ലത്. കട്ടളവയ്പ്പൊക്കെ ദിവസം നോക്കിയിട്ട് വേണം നമുക്കത് ചെയ്യുവാൻ. ഞാൻ കട്ടളവയ്പ്പിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് നോക്കിയാൽ മതി, അതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ ഗൃഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ള, ഗൃഹസംബന്ധമായിട്ടുള്ള പുതിയൊരു വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനും അതേപോലെ തന്നെ വാടക വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ തന്നെ കിണർ, കുളം, തടാകങ്ങൾ കുഴിക്കുവാനും പറ്റിയിട്ടുള്ള, കിണർ കുഴിക്കുന്നതിനൊക്കെ ചില സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോക്കിയിട്ട് കുഴിച്ചില്ലെങ്കിൽ എത്ര ഇതായിരുന്നാലും പിന്നെ ആ സ്ഥാനങ്ങളുണ്ട്. ജലത്തിൻ്റെ ഒഴുക്ക് ഏത് രീതിയിലാണ്, എവിടെ നിന്ന് എവിടെയായിട്ട് പോകുന്നതെന്ന് വസ്തു കണ്ട് മനസ്സിലാക്കിയിട്ട് കിണറിൻ്റെ സ്ഥാനം നിശ്ചയിക്കുക. അതാണ് ഏറ്റവും പവർഫുൾ. ഞാൻ ഇന്ന് പോയി നോക്കിയ വീടിൻ്റെ ഏറ്റവും ഇതെന്ന് പറയുമ്പോൾ വീടിൻ്റെ തെക്ക് ഭാഗത്ത്, തെക്കല്ല ശരിക്കും പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് അവർ കിണറിനുള്ള സ്ഥാനം കണ്ടത്. അത് മനയ്ക്ക് പുറത്താണ്, എന്നാലും എത്രയോ അടി താഴ്ന്നിരിക്കുകയും പാറ കണ്ടു, പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ബോർവെല്ല് 400 അടി താഴ്ന്നപ്പം പോലും വെള്ളം കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ അതിനൊക്കെ കറക്റ്റ് സ്ഥാനം നമ്മൾ കണ്ട് ചെയ്യുമ്പോൾ അത്രത്തോളം ഗുണമുണ്ടാകും. കാരണം ആ ജലത്തിൻ്റെ ഒഴുക്ക് എല്ലാ സ്ഥലങ്ങളിലും വെള്ളമുണ്ട്, പക്ഷേ എവിടെ നിന്ന് എങ്ങോട്ടാണ് ഒഴുകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അത് പെൻഡുലമൊക്കെ റീഡ് ചെയ്യാൻ അറിയാലോ, പെൻഡുലം ഡൗസ് ചെയ്യാൻ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പെൻഡുലത്തിൽ തന്നെ അത് കൃത്യമായിട്ട് കാണിക്കും. അങ്ങനെ വെച്ച് നോക്കാം. നമ്മളൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വൈബ്രേഷനിൽ തന്നെ ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. അതനുസരിച്ചാണ് നമ്മൾ കിണറിൻ്റെ സ്ഥാനം പോലും കാണേണ്ടത്. അപ്പം കിണറും തടാകമൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം, മറ്റന്നാളത്തെ ദിവസം. അപ്പോൾ അന്നത്തേക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെങ്കിൽ അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്യുക. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുമ്പോൾ ആ ഉച്ചയ്ക്ക് വരുന്ന ആ ഒരു സമയം എല്ലാ കാര്യങ്ങൾക്കും എത്ര മോശമായിട്ടുള്ള ദിവസമായിരുന്നാലും അഭിജിത്ത് നമുക്കെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവർ പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷവും ഈ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷമുണ്ട്, പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കുക, ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്, അതിനുള്ള പ്രതിവിധി കയ്യോടെ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ പറയണം. എന്നാലേ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകുള്ളൂ. ഓക്കെ, നമ്മൾ വിഷയത്തിലോട്ട് കിടക്കാം. ആദ്യമത്തെ ടിപ്സിലോട്ട് കിടക്കാം. നമുക്ക് 2024 ഫെബ്രുവരി കഴിഞ്ഞു. ഫെബ്രുവരി 4 പുതിയ വർഷം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പുതിയ പീരീഡ് 9ലോട്ടാണ്. പീരീഡ് 8 മെനഞ്ഞാന്ന് കഴിഞ്ഞു. ഇപ്പോൾ പീരീഡ് 9ലാണ് നമ്മൾ പോകുന്നത്. പീരീഡ് 9-ൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട സ്ഥലം തെക്ക് കിഴക്ക് ഭാഗമാണെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ തെക്ക് കിഴക്ക് ഭാഗം നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഈ ഒരു വർഷത്തേക്കാണ്, അതായത് അടുത്ത 2025 ഫെബ്രുവരി വരെയുള്ള സമയമാണ് ഞാൻ ഈ പറയുന്നത്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം തായ്സു എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എന്നല്ല, അതൊരു എന്നാലൊരു നെഗറ്റീവാണ്. നമുക്ക് തായ്സുയെ ട്രിഗർ ചെയ്യാൻ പാടില്ല, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചത്തിലുള്ള ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, ബ്രൈറ്റ് ലൈറ്റ് ഇടാൻ പാടില്ല. ഇതൊക്കെ വീടിൻ്റെ തെക്ക് കിഴക്ക് പ്രാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലൊരു ബ്രൈറ്റ് ലൈറ്റ് വീടിൻ്റെ തെക്കിഴക്ക് ഭാഗത്ത് കെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ബൾബൊക്കെ ഊരി മാറ്റേണ്ടത് ഒരു വർഷമുണ്ട്. അപ്പോൾ സാമ്പത്തികത്തിന് അത് ദോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിനകത്ത് തെക്കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഒന്ന് ഫൈറ്റിങ്, എപ്പോഴും അടിയും വഴക്കും ചണ്ടയൊക്കെ ഉണ്ടാകാൻ ശ്രമിക്കുന്നത്, റോബറി, നമ്മുടെ ഈ പണം ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരവസ്ഥ, അതേപോലെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്, ഇൽനെസ് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് 2 എന്ന് പറയുന്നൊരു സ്റ്റാറാണ് ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് നിൽക്കുന്നത്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിൽ അനുഭവിക്കുവാൻ ചാൻസ് ഉണ്ട്. അത് തെക്ക് കിഴക്ക് ഡയറക്ഷനുള്ള വീടായിരുന്നാലും, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കുന്ന ആൾക്കാരായിരുന്നാലും, അല്ലെങ്കിൽ കിഴക്ക് ദർശനമുള്ള വീട്ടിലായിരുന്നാലും തെക്ക് കിഴക്കൂടെയാണ് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ അതും ചില വീടുകളിലൊക്കെ തെക്കോട്ട് ഡയറക്ഷനുള്ള വീടുകളിൽ അവർ വിചാരിക്കും എൻ്റെ വീട് തെക്കോട്ട് ഇറങ്ങാൻ പാടില്ല, കിഴക്കോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞൊരു കിഴക്കോട്ട് ഡോർ അത് കറക്റ്റ് തെക്ക് കിഴക്ക് ഭാഗത്താണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള വീട്ടുകാരൊക്കെ ഇപ്രാവശ്യം വളരെ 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 ശ്രദ്ധിക്കണം. കാരണം അവിടെ ബ്രൈറ്റ് ലൈറ്റ് ഇടരുത്, റെഡ് കളറിലുള്ള ഒരു സാധനം നമ്മൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല. റെഡ് കളർ മാറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് നിങ്ങളത് മാറ്റണം. അത് ആ രീതി അനുസരിച്ച് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. 2ഉം 8ഉം കൂടെ വരുന്ന ഒരു സ്റ്റാറാണ്. 2 എന്ന് പറയുന്ന ഇൽനസ് സ്റ്റാറാണ് വരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വർഷം വളരെ നല്ല ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് ഓരോന്നാണ്. ഞാൻ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ അടുത്ത ഇതിനകത്ത് മറ്റന്നാളത്തെ വീഡിയോയിൽ ഞാൻ തെക്കിൻ്റെ കാര്യം പറഞ്ഞുതരാം. തെക്കും ഈ പ്രാവശ്യം 7 എന്ന് പറയുന്ന റോബറി സ്റ്റാറാണ് തെക്ക് ഭാഗത്ത് വരുന്നത്. അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗം 5 എന്ന് പറഞ്ഞൊരു യെല്ലോ സ്റ്റാറാണ്, 5 യെല്ലോ സ്റ്റാറാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾക്ക് പടിഞ്ഞാറ് ദർശനമുള്ള വീട്ടുകാരോ തെക്ക് ദർശനമുള്ള വീട്ടുകാരോ തെക്ക് കിഴക്ക് ദർശനമുള്ള വീട്ടുകാരോ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വർഷമാണ്. കാരണം നമുക്ക് ഈ പറയുന്ന റെമഡികൾ കൃത്യമായിട്ട് നമ്മളവിടെ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു മാറ്റം നമുക്കവിടെ ഉണ്ടാവും. അപ്പം അത് ശ്രദ്ധിക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 റോഡിൻ്റെ വിൻചെയിംസ് ഒക്കെ കിട്ടുമെങ്കിൽ, 6 റോഡിൻ്റെ ആയിരുന്നാലും കുഴപ്പമില്ല. കാരണം 2 എന്ന് പറയുന്ന ഒരു ഇന്നർ സ്റ്റാർ അവിടെ നിൽക്കുന്നതുകൊണ്ട് 6 റോഡായിരുന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, 6 റോഡിൻ്റെ അല്ലെങ്കിൽ 5 റോഡിൻ്റെ ഒരു വിൻചെയിം ഹാങ് ചെയ്യുക. അതാണ് പ്രധാനമായിട്ടുള്ള റെമഡി. ആ ഒരു വിൻചെയിം നിങ്ങൾക്ക് ആ ഭാഗത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഒരു മാറ്റം നമുക്കുണ്ടാവും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് ഫേസ് ചെയ്തിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഏതെങ്കിലും നമ്മുടെ കോമ്പസ്, ഇപ്പോൾ എല്ലാവരുടെയും സ്മാർട്ട് ഫോണാണ്, അപ്പോൾ അതിനകത്ത് കോമ്പസ് ഡൗൺലോഡ് ചെയ്തിരിക്കും. നമ്മളിരിക്കുന്ന ഡയറക്ഷൻ തെക്ക് കിഴക്കോട്ടാണോ എന്ന് ശ്രദ്ധിക്കുക. തെക്ക് കിഴക്കാണെങ്കിൽ അത് ആ പൊസിഷൻ മാറ്റിയിട്ടിരിക്കുക. തെക്ക് കിഴക്കോട്ട് നോക്കിയിരിക്കാനേ പാടില്ല. കാരണം തായ്സു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഒരു എനർജി അവിടെ നിന്ന് വരുന്നുണ്ട്. അതിന് ഫേസ് ചെയ്യാൻ പാടില്ല. അത് നമുക്ക് അതിൻ്റെ ബാക്ക് സപ്പോർട്ട് നമുക്ക് എടുക്കാം. അവിടെ ഇരുന്നുകൊണ്ട് തിരിഞ്ഞ് നമുക്കിരിക്കാൻ പറ്റും. ബാക്ക് സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊന്ന് കാര്യം ശ്രദ്ധിച്ചോളൂ. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം വളരെ ശ്രദ്ധിക്കുക. നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എപ്പോഴും ഇടുക. അവിടെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാതിരിക്കുക, അവിടെ ട്രിഗർ ചെയ്യാതിരിക്കുക, അവിടെ ബ്രൈറ്റ് ലൈറ്റ് ഇടാതിരിക്കുക, അവിടെ റെഡ് കളർ കാർപ്പറ്റ് ഇടാതിരിക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അധികം ആ ഭാഗത്തെ ശല്യപ്പെടുത്താതിരിക്കുക. ഓക്കെ, ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഒരു മിനിറ്റ് ഓടിക്കളയല്ലേ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
വരുന്ന മെയ് 8 കുബേര ജയന്തി. വന്ന് തീരുന്ന ഓഫീസ് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഉദ്ദേശിച്ചില്ലേ. മെയ് 8 കുബേര ജയന്തി ദിവസമാണ്. അപ്പം മെയ് 8-ന് ഡിക്ലെയർ ചെയ്യണം ഫസ്റ്റ്. ഈ കുബേര ജയന്തി ദിവസത്തിൽ സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ, കുബേര ക്ഷേത്രത്തിൽ ലക്ഷദീപമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ലക്ഷദീപം നടത്തുമ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് അനുസരിക്കുന്നുണ്ട്. വിദ്യാ പുരോഗതിക്ക് വേണ്ടിയുള്ള ദീപമുണ്ട്, തൊഴിൽ തടസ്സം മാറുവാനുള്ള ദീപമുണ്ട്, അതേപോലെ തന്നെ വിവാഹം നടക്കുവാനുള്ള ദീപമുണ്ട്, അതേപോലെ ഒത്തിരി കുടുംബ ബന്ധങ്ങൾ ദൃഢമായിട്ടുള്ള ദീപമുണ്ട്, കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള ദീപമുണ്ട്. അപ്പം ഇങ്ങനെ പല പല സെക്ഷനിൽ നിങ്ങൾക്കത് നടത്താം. അതിന് ഞാൻ ഡീറ്റെയിൽസ് ഞാൻ വരും ഒരു വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ അത് ഇന്നലെയാണ് അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ പുതിയ 4-ാം തീയതി തന്നെ അതിനെക്കുറിച്ച് ഫിക്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുബേര യാഗമാണ് നമ്മൾ നടത്തിയത്. ഈ പ്രാവശ്യം ലക്ഷദീപം. ലക്ഷദീപം എന്ന് പറയുമ്പോൾ ഈ ഏരിയയിലൊന്നും അധികം നടത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് ലക്ഷദീപം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് വളരെ എല്ലാവരുടെയും സഹായം സഹകരണം വേണം. പറ്റുന്നവർക്ക് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മെയ് 8 മെയ് 8 കുബേര ജയന്തിയാണ്. രാവിലെ കുബേര പൂജയുണ്ട്, സമൂഹ കുബേര പൂജ രാവിലെയുണ്ട്. അത് കഴിഞ്ഞാൽ അന്നദാനമാണ്. അതിനുശേഷം വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനമുണ്ട്. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിരിക്കും വരാൻ ഉദ്ദേശിക്കുന്നത്, വിളിക്കുന്നത്. അപ്പം സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് ലക്ഷദീപം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.